മുത്തായ ത്വാഹാവി സത്തായ കൺമണി ബീവി ഖദീജ റളിയല്ലാഹ്. മുത്തായ ത്വാഹാവി സത്തായ കൺമണി ബീവി ഖദീജ റളിയല്ലാഹ്. ബീവി ലോക മുസൽമാന്റെ പൊന്നുമ്മ, മുത്തായ ത്വാഹാവി സത്തായ കൺമണി ബീവി ഖദീജ റളിയല്ലാഹ്. മുത്തായ ത്വാഹാവി സത്തായ കൺമണി ബീവി ഖദീജ റളിയല്ലാഹ്.
ത്വായിഫ് ത്വായിഫിലേക്കൊന്ന് പോകണം, അവിടെ എൻ്റെ കുടുംബക്കാരുണ്ട്, അവിടെ നിന്ന് എനിക്കൊരു പിന്തുണ ലഭിച്ചേക്കാം. അങ്ങനെയാണ് സയ്യിദ് ബിൻ ഹാരിസ റളിയല്ലാഹു അൻഹുവിന്റെ കൈകൾ പിടിച്ച് ത്വായിഫിലേക്ക് ചെല്ലുന്നത്. പക്ഷേ സംഭവിച്ചത് മറിച്ചൊന്നായിരുന്നു. കുട്ടികളുടെ കല്ലേറും ഭ്രാന്തന്മാരുടെ കൂക്കുവിളിയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രയാസപ്പെടുത്തി. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മുത്തുനബിയുടെ കൈകളെക്കാൾ മനോഹരമായ മൃദുലമായ ഒരു പട്ടും ഞാനിതുവരെ സ്പർശിച്ചിട്ടില്ല. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം എത്രമാത്രം നിർമ്മലമായിരിക്കും. ആ ശരീരത്തിലാണ് ആ കല്ലുകൾ വന്ന് പതിച്ചത്. അവിടുത്തെ ശരീരത്തിൽ നിന്ന് രക്തം അണപൊട്ടി ഒഴുകി. അവിടുത്തെ ശരീരം രക്തമംഗിലമായി. അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് ഹബീബ് ദുആ ചെയ്തു, അള്ളാഹുവേ, ഇലൈക അഷ്കൂ ബസീ വഹുസ്നി, എന്റെ സങ്കടങ്ങളും എന്റെ ദുഃഖങ്ങളും നിന്നോടല്ലാതെ ഞാൻ ആരോട് പറയാനാണ്? എന്റെ ശക്തി ക്ഷയിച്ചു പോയിരിക്കുന്നല്ല, ജനങ്ങൾക്കിടയിൽ ഞാൻ നിസാരനായിരിക്കുന്നല്ല, നീ എന്നെ കാത്തോളണേ. ഹബീബിന്റെ കണ്ണുകളിൽ നിന്ന് അശ്രുകണങ്ങൾ അവിടുത്തെ തിരുക്കവിൽ പഴ കവിൾ തടങ്ങളിൽ അശ്രുപൂജ നടത്തി. അങ്ങനെയാണ് തന്റെ ഹബീബിനെ കൊണ്ടുപോകാൻ അള്ളാഹു തീരുമാനിക്കുന്നത്.
ആകാശഭൂമി തേങ്ങി അത് കണ്ട ലോകം വിങ്ങി, ആറ്റൽ റസൂലിൻ മേനി മുറിവേറ്റ നേരം ഭീതി. ആകാശഭൂമി തേങ്ങി അത് കണ്ട ലോകം വിങ്ങി, ആറ്റൽ റസൂലിൻ മേനി മുറിവേറ്റ നേരം ഭീതി. ആ നിണമറിഞ്ഞ വീതി തിരുതായിഫിന്റെ ഭൂമി, തിരുതായിഫിന്റെ ഭൂമി, ആകാശലോകമേങ്ങി, അത് കണ്ട ലോകം വിങ്ങി. ആറ്റൽ റസൂലിൻ മേനി മുറിവേറ്റ നേരം ഭീതി, ആ കല്ലുകൾ വിതുമ്പി കണ്ണിൽ പെടാതെ നോക്കി. ശറഫുറ്റമേനി തുളയ്ക്കാൻ എടുക്കല്ലേ എന്നു കെഞ്ചി. ആ കല്ലുകൾ വിതുമ്പി കണ്ണിൽ പെടാതെ നോക്കി. ശറഫുറ്റമേനി തുളയ്ക്കാൻ എടുക്കല്ലേ എന്നു കെഞ്ചി. എടുത്തപ്പോൾ കുതറി മാറാ കൈപിടിയിൽ പിടഞ്ഞു പോയി. കൈവിട്ട കല്ല് പതറി ഒഴിഞ്ഞെങ്കിലെന്ന് തേടി. മുത്തിന്റെ മേനി നോവാ, മുത്തിന്റെ മേനി നോവാ എനിക്കാവുകില്ല തേങ്ങി. ആകാശഭൂമി തേങ്ങി, അത് കണ്ട ലോകം വിങ്ങി. ആറ്റൽ റസൂലിൻ മേനി മുറിവേറ്റ നേരം ഭീതി. ശറഫായ മേനി കീറി നിണം ചിന്തി കല്ല് പാറി. അവരന്ന് ആർത്ത് കേറി നബിയോരെ നേർക്ക് ചീറി. ശറഫായ മേനി കീറി നിണം ചിന്തി കല്ല് പാറി. അവരന്ന് ആർത്ത് കേറി നബിയോരെ നേർക്ക് ചീറി. ജിബ്രീൽ വന്ന് തേടി അനുവാദം വേണം ചൊല്ലി. നാശം അവർക്ക് വേണ്ടി ഒരു കുന്നിതായി ഭൂമി. അരുതെന്ന് മുത്ത് തേടി, അരുതെന്ന് മുത്ത് തേടി അവർ പാവമല്ലേ ചൊല്ലി. ഇത് എന്ത് കനിവ് നബിയേ, ഞങ്ങൾക്കാവുകില്ല നിധിയേ. ആകാശഭൂമി തേങ്ങി അതു കണ്ട ലോകം വിങ്ങി, ആറ്റൽ റസൂലിൻ മേനി മുറിവേറ്റ നേരം വീതി.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ ആറ് മാസം മുമ്പാണ് മഹദിയായ ഉമ്മു ലൈല റളിയല്ലാഹു അൻഹ മദീന വിട്ടു പോകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് അറിഞ്ഞിട്ടില്ല. പതിവ് പോലെ തിരിച്ചു വന്നപ്പോ മസ്ജിദുൻ നബിയുടെ അടുത്ത് ചെല്ലുന്നു, സലാം പറയുന്നു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. പതിവ് പോലെ മദീന പള്ളിക്കകത്ത് നിന്ന് മറുപടി വന്നില്ല. ലബ്ബൈകി വസഅദൈകി യാ ഉമ്മർ റിഅല. ഇതെന്തു പറ്റി? വീണ്ടും സലാം പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. മദീന പള്ളിയുടെ അകത്തളങ്ങളിൽ നിന്ന് മുത്തുനബിയുടെ മനോഹരമായ ശബ്ദം ഒഴുകി വന്നില്ല. മൂന്നാമതും സലാം പറഞ്ഞു, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. മദീന പള്ളിയുടെ അകത്തളങ്ങളിൽ നിന്ന് കൂട്ടക്കരച്ചിലുയർന്നു. മഹാന്മാരായ സഹാബികൾ ഒന്നടങ്കം കരഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളാ പറഞ്ഞത്, തൂഫിയ റസൂലുള്ളാഹ്, മുത്തുനബി വഫാത്തായിരിക്കുന്നു. ഉമ്മുലൈലാക്കത് സഹിക്കാനായില്ല. എനിക്കെന്റെ മുത്തുനബിയുടെ സുഗന്ധമൊന്ന് അനുഭവിക്കണം. സിദ്ദീഖോരാ പറഞ്ഞത്, ഫാത്തിമ ബീവിയുടെ വീട്ടിലേക്ക് പൊക്കോളൂ. ഫാത്തിമ ബീവിയുടെ വീടിന്റെ മുമ്പിൽ നിന്നു, അസ്സലാമു അലൈക്കും യാ അഹ്ലദാർ. ഒരു തവണ വിളിച്ചു, മറുപടിയില്ല. രണ്ടു തവണ വിളിച്ചു, മറുപടിയില്ല. മൂന്നാം തവണയാണ് ഹസനും ഹുസൈനും ഇറങ്ങി വന്നത്. ചോദിച്ചു, മക്കളെ ഉമ്മ എവിടെ? അപ്പൊ പറഞ്ഞു, തൂഫിയ ജദ്ദുനാ റസൂലുള്ളാഹ് വലഹിഖത് ബി. ഞങ്ങളുടെ വല്യപ്പ മുത്തുനബി വഫാത്തായി. ആ വിഷമം സഹിക്കാൻ കഴിയാതെ ഞങ്ങളുടെ പൊന്നുമ്മയും ജന്നത്തുൽ ബഖീയിൽ ഉറങ്ങാൻ പോയിരിക്കുന്നു. ഹസനെയും ഹുസൈനെയും ഒക്കെ തിരുത്തിയിട്ട് മദീന മുഴുവൻ റോന്ത് ചുറ്റി ഉമ്മുലൈല പാട്ട് പാടുകയാണ്. എന്റെ മലക്കുൽ മൗത്തേ, എന്റെ മുത്തുനബിയുടെ റൂഹ് പിടിക്കാൻ നിങ്ങൾ വരുമ്പോ ഞാനുണ്ടായിരുന്നുവെങ്കിൽ എന്റെ റൂഹ് പിടിക്കാൻ, എന്റെ മുത്തുനബിയുടെ റൂഹ് പിടിക്കാൻ ഞാൻ അനുവദിക്കുമായിരുന്നില്ല. മദീന മുഴുവനും കരയുകയാണ്.
തിരുതാഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി വിതുമ്പി പാടി. പ്രേമ വിരീഷത്താൽ മനം നീറി കരഞ്ഞു പാടി. പ്രേമ വിരീഷത്താൽ മനം നീറി കരഞ്ഞു പാടി. തിരുത്വാഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി വിതുമ്പി പാടി. പ്രേമ വിരീഷത്താൽ മനം നീറി കരഞ്ഞു പാടി. പ്രേമ വിരീഷത്താൽ
മനം നീറി കരഞ്ഞു പാടി.
ഇഷ്ഖിന്റെ ബഹ്റായ റസൂലുള്ള പിരിഞ്ഞു. ഇഷ്ഖിന്റെ ബഹ്റായ റസൂലുള്ള പിരിഞ്ഞു. വിഷാദത്തിൻ നിശൽ മൂളി കരള് പൊട്ടി. എൻ്റെ വ്യഥ ചൊല്ലാൻ ഇനിയാര് ഉലകിൽ ബാക്കി? എൻ്റെ വ്യഥ ചൊല്ലാൻ ഇനിയാര് ഉലകിൽ ബാക്കി? സദാ ചേലിൽ ചിരി തൂകും നിലാവിന്ന് കരയുന്നു. മുഴുതാരഗണങ്ങളും വിലപിക്കുന്നു. ഇളം തെന്നൽ കരയുന്നു, ഇനിയാരെ തഴുകും ഞാൻ? മലർമേനി മണത്തെൻ്റെ കൊതി തീർന്നില്ല. എൻ്റെ വ്യഥ ചൊല്ല ഇനിയാര് ഉലകിൽ ബാക്കി? എൻ്റെ വ്യഥ ചൊല്ല ഇനിയാര് ഉലകിൽ ബാക്കി? തിരുത്വാഹ റസൂലിനെ പ്രണയിച്ചു പ്രണയിച്ചു ഒരു ചെല്ല കിളി വിങ്ങി
വിതുമ്പി പാടി. പ്രേമ പിരീശത്താൽ മനം നീറി കരഞ്ഞു പാടി. പ്രേമ പിരീശത്താൽ മനം നീറി കരഞ്ഞു പാടി.
ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ പറ്റില്ല എന്ന് പറയാൻ എങ്ങനെ സാധിക്കും? ഒരിക്കൽ കൂടി ബിലാൽ റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയുടെ മുഅദ്ദിനിൽ കയറി നിൽക്കുകയാണ്. മദീനയുടെ അന്തരീക്ഷത്തിൽ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ശബ്ദം മുഴങ്ങിക്കേട്ടു. മദീന നിവാസികൾ മുഴുവനും സ്തബ്ധരായി, എല്ലാവരും നിശബ്ദരായി. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വന്നോ? ബിലാലിന്റെ ശബ്ദമല്ലേ കേൾക്കുന്നത്? എല്ലാവരും വീട് വിട്ട് പുറത്തിറങ്ങുന്നു. ബാങ്കിന്റെ ഒന്നാമത്തെ സീഗ കഴിഞ്ഞു രണ്ടാമത്തെ സീഗ വരുന്നു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. മദീന മുഴുവനും അമ്പരപ്പോടെ നിൽക്കുകയാണ്. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ശബ്ദമല്ലേ കേൾക്കുന്നത്? കാലമെത്രയായി ബിലാലിന്റെ ശബ്ദം കേട്ടിട്ട്? ഹബീബായ മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ടാകുമോ? മദീന മുഴുവനും സന്തോഷത്തിലാണ്. ബാങ്കിന്റെ അടുത്ത സീഗ പറയണം, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിൽ ഇരുട്ട് കയറുകയാണ്, ശബ്ദം മുറിയുകയാണ്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ചങ്കിടറുകയാണ്. വാങ്ങി വിളിക്കാൻ കെട്ടിയുണ്ടാക്കിയ മുഅദ്ദിനിൽ നിന്ന് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു ബോധക്ഷയം സംഭവിച്ച് നിലത്തേക്ക് വീഴുകയാ. പിന്നീട് ബിലാൽ വാങ്ക് വിളിച്ചിട്ടില്ല. വാങ്ക് വിളിക്കാൻ ബിലാലിന് സാധിച്ചിട്ടില്ല.
ആ ബാങ്കൊലിനാദം നൊമ്പരമായി ആ പുണ്യസ്മിൽ തേങ്ങിടലാ. കാലങ്ങളേറെ കഴിഞ്ഞ ധ്വനി ഹുസ്ന ബിലാലും കരഞ്ഞു പോയി. ഹുസ്ന ബിലാലും കരഞ്ഞു പോയി. ആ ബാങ്കൊലിനാദം നൊമ്പരമായി ആ പുണ്യസ്മിൽ തേങ്ങിടലാ. കാലങ്ങളേറെ കഴിഞ്ഞ ധ്വനി ഹുസ്ന ബിലാലും കരഞ്ഞു പോയി, ഹുസ്നാൽ ബിലാലും കരഞ്ഞു പോയി. ആറ്റൽ റസൂലിന്റെ വേർപാടിനാലേ പകലിന്ന് രാവിന്റെ മൂകതയാലേ, ആറ്റൽ റസൂലിന്റെ വേർപാടിനാലേ പകലിന്ന് രാവിന്റെ മൂകതയാലേ, ആറ്റൽ റസൂലിൻ മുഅദ്ദിനെന്ന് ചൊല്ലി അസ്സലാം ആർദ്രമായി, ചൊല്ലിയ സലാം ആർദ്രമായി. ആ ബാങ്കുലിനാദം നൊമ്പരമായി, ആ പുണ്യഇസ്മിൽ തേങ്ങിടലാ.
കാലങ്ങളേറെ കഴിഞ്ഞ ധ്വനി ഹുസ്നാൽ ബിലാലും കരഞ്ഞു പോയി, ഹുസ്നാൽ ബിലാലും കരഞ്ഞു പോയി.
കനവിൽ വന്നിടുന്നു ആ സ്നേഹമുത്ത്, നീറുന്ന നോവാൽ മനാമിലൂരത്ത്. കനവിൽ വന്നിടുന്നു ആ സ്നേഹമുത്ത്, നീറുന്ന നോവാൽ മനാമിലൂരത്ത്. എന്താ ബിലാലേ, എന്താ ബിലാലേ, എന്താ ബിലാലേ, എന്നെ മറന്നോ, എന്റെ മദീന നിഷീദമാണോ,
എന്റെ മദീന നിഷീധമാണോ? ആ ബാങ്കൊലിനാദം നൊമ്പരമായി, ആ പുണ്യഇസ്മിൽ തേങ്ങിടലായി. കാലങ്ങളേറെ കഴിഞ്ഞ ധ്വനി ഹുസ്നാൽ ബിലാലും കരഞ്ഞു പോയി, ഹുസ്നാൽ ബിലാലും കരഞ്ഞു പോയി.
നമുക്ക് മാത്രമെന്തേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ കഴിയാത്തത്? പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് യഅഫൂർ എന്ന് പറയപ്പെടുന്ന ഒരു കഴുതയുണ്ടായിരുന്നു. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ റബ്ബിന്റെ ജിവാറിലേക്ക് മടങ്ങിയപ്പോ പരിശുദ്ധമായ ഖുബ്ബത്തുൽ ഖദ്റാഇന്റെ ചുവട്ടിലേക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീങ്ങിയപ്പോ യഅഫൂർ എന്ന ഈ കഴുത എന്ത് ചെയ്തെന്നോ, അത് നടന്നു നീങ്ങുകയാണ്. ഒരു കിണറ്റിൻ്റെ അടുത്തേക്ക് നടന്നു നീങ്ങുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിരിഞ്ഞതിലുള്ള വിഷമം സഹിക്കാൻ കഴിയാതെ ആ കിണറ്റിലേക്ക് ആ കഴുത എടുത്ത് ചാടുന്നു. ആ കഴുത അവിടെ കിടന്ന് മരിക്കുന്നു. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ക് പ്രകടിപ്പിക്കുന്നു. ഖസ്വാ എന്ന ഒട്ടകം ഹബീബിന്റെ ഹിജ്റ വേളയിൽ കൂടെയുണ്ടായിരുന്ന വാഹനമാണ്. മുത്തുനബി വഫാത്തായപ്പോ ഒരു മാസം പിന്നെ ഖസ്വായിന് ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട. മുത്തുനബി പോയ വേദനയാണ്, അവിടുത്തെ വിരഹത്തിന്റെ നൊമ്പരമാണ്. ആ നൊമ്പരം സഹിച്ചിട്ടാണ്, ആ വേദന സഹിച്ചിട്ടാണ് ഭക്ഷണമില്ലാതെ വെള്ളമില്ലാതെ ഒരു മാസം പട്ടിണി കിടന്ന് ഖസ്വാഉം ലോകത്തോട് വിട പറയുന്നത്.
ഒട്ടേറെ ദൂരം നടക്കാനൊക്കും ഒട്ടകമായി പിറന്നുവെങ്കിൽ, ഒട്ടേറെ ദൂരം നടക്കാനൊക്കും ഒട്ടകമായി പിറന്നുവെങ്കിൽ, താമര തോൽക്കുന്ന ത്വാഹാതന്റെ തളിർമേനി തോളിൽ വഹിച്ചേനെ ഞാൻ, ഭാരം ചുമന്ന് തളർന്നേനെ ഞാൻ, ബദറിൽ ശരങ്ങൾ തടുത്തേനെ ഞാൻ. പതിനാല് നൂറ്റാണ്ട് പിമ്പെന്തിനേ പാരിൽ ഞാൻ പാപി പിറന്നു വീണു. പുണ്യ റസൂലിന്റെ പദപങ്കജം പതിയാത്ത മണ്ണിൽ പിറന്നു വീണു. പതിനാല് നൂറ്റാണ്ട് പിമ്പെന്തിനേ പാരിൽ ഞാൻ പാപി പിറന്നു വീണു. പുണ്യ റസൂലിന്റെ പദപങ്കജം പതിയാത്ത മണ്ണിൽ പിറന്നു വീണു.
അവിടുത്തെ സഹാബത്തിനോടുകൂടെ മസ്ജിദുൻ നബവിയിൽ ഇരിക്കുമ്പോഴാണ് ഒരു പെണ്ണ് കടന്നു വരുന്നത്. മനോഹരമായി നെയ്തുണ്ടാക്കിയൊരു പുതപ്പ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനിക്കുന്നത്. ഹബീബിന്റെ സുന്ദരമായ മുഖം പ്രകാശദീപ്തമായി അവിടുന്ന് പുഞ്ചിരിച്ചു. കണ്ടാൽ മനസ്സിലാകും ഏറെ ആവശ്യമായ സമയത്താണ് ഈ പുതപ്പ് ലഭിച്ചതെന്ന്. ഏറെ സമയം കഴിഞ്ഞില്ല, ആ സദസ്സിൽ നിന്നൊരു സഹാബി എഴുന്നേറ്റ് നിന്നു. ചോദിച്ചാൽ ഇല്ല എന്ന് പറയാത്ത നേതാവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ആ സഹാബിക്ക് നന്നായി അറിയാം. അവിടുന്ന് ചോദിച്ചു, മുത്തുനബിയെ, ആ പുതപ്പ് എനിക്ക് തരുമോ? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ചെറുപുഞ്ചിരിയോടെ ആ പുതപ്പ് സഹാബിക്ക് നൽകുന്നു. അല്പസമയം കഴിയുമ്പോ സദസ്സിൽ നിന്ന് മുത്തുനബി എഴുന്നേറ്റ് പോകുന്നു. എല്ലാ സഹാബത്തും ഈ സഹാബിയെ കുറ്റപ്പെടുത്തുന്നു. എങ്ങനെ നിനക്ക് തോന്നി ഹബീബിനോട് ആ പുതപ്പ് ചോദിക്കാൻ? ചോദിച്ചാൽ എല്ലാം തരുന്നവരല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം? ഹബീബിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പുതപ്പല്ലേ അത്? ഏറ്റവും ആവശ്യമായ സമയത്തല്ലേ ആ പുതപ്പ് ലഭിച്ചത്? നിങ്ങൾ എന്തിനാണ് ആ പുതപ്പ് മുത്തുനബിയോട് ചോദിച്ചത്? എല്ലാവരും ഈ സഹാബിയെ കുറ്റപ്പെടുത്തുകയാണ്. ആ സഹാബി പറഞ്ഞു, നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിക്കോ, പക്ഷേ ഞാൻ ഈ പുതപ്പ് വാങ്ങിയത് എന്തിനാന്നറിയോ? അത് കൊണ്ടുപോയി എന്റെ വീട്ടിൽ എന്റെ ഭാര്യയോടുകൂടെ മനോഹരമായി കിടന്നുറങ്ങാനല്ല, തണുപ്പെന്റെ ശരീരത്തിന്റെ രോമകൂപങ്ങളിലേക്ക് ആണ്ടിറങ്ങുമ്പോ അത് പുതച്ച് കിടന്നുറങ്ങാനല്ല, മനോഹരമായ സുഖനിദ്രയിൽ ആണ്ട് കിടക്കാനല്ല. ഈ പുതപ്പ് ഞാൻ വാങ്ങിയത് എന്തിനാന്നറിയോ? നാളെ ഞാൻ മരിച്ചു കിടക്കുമ്പോ നിങ്ങൾ മൂന്ന് വെള്ള തുണി കൊണ്ട് എന്നെ പൊതിയും. ആ മൂന്ന് കഫൻ പുടവകൾക്ക് മുമ്പ് നിങ്ങൾ ആദ്യം എന്റെ ശരീരത്തോട് ചേർത്ത് വെക്കേണ്ടത് എന്റെ ഹബീബ് എനിക്ക് നൽകിയ പുതപ്പാണ്. നിങ്ങൾ എന്നെ കൊണ്ടുപോയി ജന്നത്തുൽ ബഖീഇൽ വെച്ചിട്ട് തിരിച്ചു പോരുമ്പോ എന്റെ ശരീരത്തോട് ആദ്യം ചേർന്ന് നിൽക്കുന്നത് എന്റെ ഹബീബ് എനിക്ക് നൽകിയ പുതപ്പാണ്. ഈ പുതപ്പെന്റെ ശരീരത്തിലുണ്ടാകുമ്പോ എന്റെ ഖബറിലെ ശിക്ഷ അല്ലാഹു ഒഴിവാക്കി തരുമോ എന്ന പ്രതീക്ഷ കൊണ്ടാണ് ഞാൻ അവിടുത്തോട് പുതപ്പ് ചോദിച്ചത്. അതല്ലാതെ ഈ പാവപ്പെട്ടവന് മറ്റൊരു ലക്ഷ്യവുമില്ല.
മദീന മുനവ്വറ കനിവിൻ കലവറ മനസ്സിൻ്റെ ഉള്ളറ കൊതിക്കും മണിയറ. മദീന മുനവ്വറ കനിവിൻ കലവറ മനസ്സിൻ്റെ ഉള്ളറ കൊതിക്കും മണിയറ. യാ സയ്യിദൽ വറ മിസ്കും വഅംബറ മുത്തേറും ജൗഹറ വിളിക്കു ഖൈറൽ വറ. എന്റെ പ്രണയം വൈകാതൊന്നു വിളിച്ചിടണേ. എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലണഞ്ഞൂടെ ഹബീബൻ കനവിൽ വന്നൂടെ. കരള് പറിച്ചു തരാം നസീബെ സ്വീകരിച്ചൂടെ. കാത്തുകിടക്കാം ഞാൻ നബിയെ കനവിൽ വന്നൂടെ, എന്റെ രാവിലണഞ്ഞൂടെ.